മരണപ്പെട്ടുപോയ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വളരെയധികം സജീവമായ അർജുനന്റെ മുതലാളിയായ മനാഫ് എന്ന ആ സഹോദരൻ മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ മറ്റുള്ള സമയങ്ങളൊക്കെ മാറ്റിവെച്ച്, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ആ ഒരു മാതൃക, ആ ഒരു പ്രേരണ നൽകിയ ഉറവിടം എന്ന് പറയുന്നത് എൻ്റെ മദ്രസയാണ് എന്ന് മനാഫ് പങ്കുവെക്കുന്നുണ്ട്. ഞാൻ ഇവിടെ പറയുന്നത് നമ്മുടെ മക്കൾക്ക് അനിവാര്യമായിട്ടും വേണ്ട ഒരു കാര്യമാണ് മദ്രസയിലെ പഠനം എന്നുള്ളത്. അഥവാ ദീനിന്റെ, ഇസ്ലാമിന്റെ അറിവ് ഒരു കുട്ടി വേണ്ട വിധം പഠിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അവൻ ഒരുപാട് മേഖലകളെ തരണം ചെയ്യേണ്ട രീതികളെ അവൻക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. ചില വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ പറയുന്നുണ്ട്, എൻ്റെ മകന് മദ്രസ നിർത്തിയിട്ട്, മദ്രസയുടെ പാഠഭാഗങ്ങൾ ആ പഠനം നിർത്തിയിട്ട് ഭൗതികപരമായ സ്കൂൾ വിദ്യാഭ്യാസം മാത്രം നേടിയാൽ മതി എന്ന് പറയുന്ന ഒരുപാട് രക്ഷിതാക്കളെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇവിടെ പറയുന്നത് നമ്മുടെ മദ്രസയിലെ വിദ്യാഭ്യാസം എന്നുള്ളതും അതുപോലെ സ്കൂളുകളിലെ വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു അജഗജാന്തരമാണ്, വളരെയധികം ഒരു ഡിഫറൻസ് ആയ ഒരു സംഗതിയാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പോ നമ്മുടെ മക്കൾ സ്കൂളുകളിൽ നേടുന്ന വിദ്യാഭ്യാസം അത് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. പക്ഷെ അവിടെ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മാത്സ് എന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷ്, അതുപോലെ കെമിസ്ട്രി, ഫിസിക്സ് ഏതെങ്കിലും ആവട്ടെ, പക്ഷെ ഈ പാഠഭാഗങ്ങളിലൊന്നും എന്ത് പഠിപ്പിക്കുന്നില്ല. എങ്ങനെയാണ് മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നോ അല്ലെങ്കിൽ അയൽവാസിയെ ബഹുമാനി ബഹുമാനിക്കണമെന്നോ പാവപ്പെട്ടവരെ കണ്ണീരൊപ്പാൻ നിരാലംബരെ സഹായിക്കാനുമുള്ള ആ ഒരു പാഠഭാഗങ്ങളൊന്നും എവിടെ കൊടുക്കുന്നില്ല, സ്കൂളുകളിൽ കൊടുക്കുന്നില്ല. ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോ സ്കൂളുകളിൽ നിന്ന് നമ്മുടെ ജീവിതം എങ്ങനെ നല്ല രീതിയിലാവണം എന്ന് പഠിപ്പിക്കുന്നത്, ധാർമ്മികപരമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പഠിപ്പിക്കുന്നത് അത് നമ്മുടെ മദ്രസ ആ ഒരു വിജ്ഞാനം മാത്രം തന്നെയാണ്. അതുകൊണ്ട് ദീനിയായിട്ടുള്ള വിജ്ഞാനം നുകരാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ഭൗതികപരമായിട്ടുള്ള സ്കൂൾ അതുപോലെ കോളേജ് അതിലുള്ള സബ്ജക്റ്റ് മാത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ, ഞാൻ പറയുന്നത് ദീനിയായിട്ടുള്ള വിജ്ഞാനം ഇല്ലാത്ത ഒരു വിദ്യാർത്ഥി ഭൗതികപരമായിട്ടുള്ള കോളേജ് പരമായി സ്കൂൾ പരമായിട്ടുള്ള വിജ്ഞാനം നന്നായി നേടിയവനാണെങ്കിൽ അവനക്ക് ചിലപ്പോൾ എൻ്റെ ഉപ്പയെ നോക്കണമെന്നുള്ളതും അല്ലെങ്കിൽ സമൂഹത്തിൽ ഞാൻ ചെയ്യേണ്ട ബാധ്യതകളെ കുറിച്ചൊന്നും അവനക്ക് ഓർമ്മയുണ്ടാവൂല. മദ്രസ വിജ്ഞാനം എന്ന് പറയുന്നത് സമൂഹത്തിൽ ആരൊക്കെ പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ സഹായിക്കണമെന്നും അതുപോലെ നിരാലംബരായ രോഗികളായ ആളുകളെ എങ്ങനെ പരിചരിക്കണമെന്നും അതൊക്കെ പിന്നെ ഇസ്ലാം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംശുദ്ധമായിട്ട് ഒരു തസ്കിയത്ത് ചെയ്ത്, അഥവാ ഹൃദയത്തെ മനസ്സിനെ സംസ്കരിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു മോട്ടീവിന്റെ ഒരു സംഗതിയാണ് മദ്രസ വിജ്ഞാനം എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോടും ഉപ്പമാരോടും നമ്മുടെ മക്കൾക്ക് മദ്രസ വിജ്ഞാനം അത് പൂർണ്ണമായിട്ട് നമ്മൾ കൊടുക്കണം. ഒന്ന് മുതൽ ഏഴ് വരെ പഠിച്ചാൽ മാത്രം പോരാ. നമ്മുടെ നാട്ടിൽ മദ്രസ എത്ര എത്ര ക്ലാസ് വരെയാണ് ഉള്ളത് അതുവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം മക്കൾക്ക് ഭൗതികപരമായിട്ടുള്ള വിദ്യാഭ്യാസം വേണം, തീർച്ചയാണ്. അത് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ആ മക്കള് വലിയ ഉയർന്ന ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് പലവിധ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുകയാണെങ്കിലൊക്കെ സ്വന്തം ഉപ്പാക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ കഴിയൂല. സ്വന്തം മാതാപിതാക്കൾക്കുള്ള സഹായങ്ങൾ, ആ കാരുണ്യത്തിന്റെ നോട്ടം ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. പക്ഷേ മദ്രസ വിജ്ഞാനം പഠിച്ച ഒരു കുട്ടിക്കറിയാം, എൻ്റെ മാതാപിതാക്കളെ ഞാൻ നോക്കിയിട്ടില്ലെങ്കിൽ അതിന് എനിക്ക് ശിക്ഷയുണ്ട് എന്നുള്ളതും അവർ നോക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുമെന്നുള്ളതും, അങ്ങനെ ഏതൊക്കെ മേഖല ഉണ്ടോ അവിടൊക്കെ ഇസ്ലാം ഇടപെടുമ്പോൾ ആ മനുഷ്യന്റെ, ആ കുട്ടിയുടെ ജീവിതം നല്ല ജീവിതമായി മാറുമെന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ മക്കൾക്ക് ദീനിയായിട്ടുള്ള അറിവോടുകൂടെ ഭൗതികപരമായിട്ടുള്ള വിദ്യാഭ്യാസവും രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.